രണ്ട് ഫോണിലെടുക്കാൻ പറഞ്ഞു.
ഇത്തവണ കൈവിട്ട് കളയരുത്. രാവിലെ എനിക്ക് ആ വീടിന്റെ ഡെക്കർ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ശ്യാമേച്ചി സാറ് വഴി
ആ ഇനി നോക്കാം. ആ ആ ഒരു ദിനചര്യ പോലെ ഡെയിലി പോയി ആ വെള്ളം മാറ്റണം. അതിനകത്ത് തൂവല് അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത്തവണ ഇത്തവണ കൈവിട്ട് കളയരുത്, വിജയിപ്പിക്കണം. വിജയിപ്പിച്ചാൽ തൃശ്ശൂരിന് എന്തായാലും കഴിഞ്ഞ അഞ്ച് വർഷത്തെ പ്രവർത്തനം ഞാൻ ചോദ്യം ചെയ്യും എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അവഹേളിക്കുകയല്ല, ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ എം പി എന്ന നിലയ്ക്ക് പ്രവർത്തിച്ച് ഇങ്ങനെയാണ് മാതൃകാപരമായ എം പി പ്രവർത്തനം എന്നുള്ളത് തെളിയിച്ചിരിക്കും. അതാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ആദ്യത്തെ വാഗ്ദാനം. പ്രധാനപ്പെട്ട വാഗ്ദാനം, തൃശ്ശൂർക്കാർ തെരഞ്ഞെടുക്കുന്ന എം പി ഒരിക്കലും തൃശ്ശൂരിൽ ഒതുങ്ങില്ല. കേരളത്തിന്റെ മുഴുവൻ കാര്യ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു എം പി ആണെന്ന് നിങ്ങൾക്ക് ആ പേര് ഞാൻ നേടിത്തരും. പോരെ? വിജയിപ്പിക്കാം.
ഞാൻ സെൽഫി എടുക്കണം.
ദേ എടുക്കണ്ട് എടുക്കണ്ട്, എല്ലാരും എടുക്കണ്ട് കേട്ടാ.
രണ്ട് ഫോണിലെടുക്കാൻ പറഞ്ഞു. പേജിലുണ്ട് കേട്ടോ.
കടന്ന കടന്ന ഞാൻ കടാ.
പിന്നെ ഒന്ന് മാറ്റി.
ഒന്ന്.
നമസ്കാരം.